Shihad, പൊതുവെ ചൈനയെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ വളരെ മിസ്കൺസെപ്ഷൻ ഉള്ളൊരു നാടാണ്.
അതെ അതെ
കാരണം ഞാനുമൊക്കെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ചൈന വിസിറ്റ് ചെയ്യുന്നതുകൊണ്ട് പൊതുവേ നമ്മുടെ നാട്ടിൽ ചൈനീസ് ഉൽപ്പന്നം നമ്മളൊരു പറയുന്നത് തന്നെ ഇത് ചൈന സാധനം പോലെ ഉണ്ടല്ലോ എന്നാണ്.
അതെ അതെ അതെ
ചൈന എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചീപ്പ് ക്വാളിറ്റി, അങ്ങനെയാണോ ചൈന?
അതെ അതെ. ചൈനയിൽ ഒരിക്കലും ചീപ്പ് ക്വാളിറ്റി ഉണ്ടാക്കുന്നില്ല. നമുക്ക് തരുമ്പോൾ എപ്പോഴും അത് 150+ കൺട്രീസിലേക്കാണ് അവർ, അല്ലെങ്കിൽ 190+ കൺട്രീസിലേക്ക് അവർ എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരിക്കലും ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റ് അവർ ഉണ്ടാക്കുന്നില്ല. പിന്നെയും നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് പോയിട്ടാണ് ശരിക്കും അവിടെ പോയിട്ട് ബാർഗെയിൻ ചെയ്ത് അവർക്ക് ആ ഒരു ക്വാളിറ്റിയിൽ വേണം, ആ പ്രൈസിൽ വേണമെന്ന് ബാർഗെയിൻ ചെയ്തിട്ടാണ് ശരിക്കും ആ ഒരു ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വരുന്നത്.
ആ പ്രൈസിൽ വേണം എന്ന് പറയും,
ശരിക്കും ചൈനക്കാരൊരിക്കലും ആ ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റിനെ അവരും ശരിക്കും പറഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
അവർ എന്റർടൈൻ ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ആൾക്കാർ പോയിട്ട് ഈ നെഗോസിയേഷൻ ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രൈസിന് വേണമെന്ന് പറയുമ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ ആ വില കുറച്ച് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യണം.
അതെ അതെ. അതുകൊണ്ട് മാത്രമാണ് ആ ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് ചോദിക്കുന്നത്. അവർക്കത് കസ്റ്റമേഴ്സിന് ഇഷ്യൂ വരാത്ത രീതിയിലുള്ള കുറച്ച് വില കൂടിയാലും ചെറിയ പൈസയുടെ മാറ്റത്തിലാണ് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ എല്ലാ കസ്റ്റമേഴ്സും അത് സാറ്റിസ്ഫൈഡ് ആണ്.
പൊതുവേ ചൈനക്കാരുമായി ഡീൽ ചെയ്യാൻ എളുപ്പമാണോ?
ചൈനക്കാരായിട്ട് ഡീൽ ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. പുറത്തുനിന്നുള്ളവർക്ക് ലാംഗ്വേജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. നല്ല രീതിയിൽ ഇടപെടാൻ പറ്റുന്ന കമ്മ്യൂണിറ്റിയാണ് ഈ ചൈനീസ്.
ഒരു കമ്മ്യൂണിറ്റിയാണ്, വളരെ ട്രേഡ് ഫ്രണ്ട്ലി ആണ് അവർ.
ട്രേഡ് ഫ്രണ്ട്ലി ആണ്. അവരൊരു ലാംഗ്വേജും അറിയാതെ തന്നെയാണ് ഇത്രയും കൺട്രീസായിട്ട് പല ആൾക്കാരും അത് Business ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ഷോപ്പുകളിൽ പോയാലും അവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. എന്നാലും അവർക്കത് നമ്മളുടെ എന്താ പറയുക, എല്ലാ രാജ്യങ്ങളിലേക്കും അവർ ബെസ്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.